സുഹൃത്തുക്കളെ, നമ്മളെ വീട്ടിലുള്ള സാധനം കൊണ്ട് നമുക്കൊരു അവിയൽ വെച്ചാൽ അതിന് വേണ്ടത് മൂന്നാലഞ്ച് പച്ചക്ക, പിന്നെ വാളം പയർ, ഒരു കഷ്ണം വെള്ളരിക്ക, പിന്നെ ഒരു കപ്പയ്ക്ക. അപ്പം വാളം പയറില്ലെങ്കിലും വെള്ളരിക്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അതിന് ശേഷം ഒരു കാൽ കിണ്ണി ചെറുപയർ കുക്കറിൽ വെള്ളമൊഴിച്ച് കഴുകി കുക്കറിൽ വെള്ളമൊഴിച്ച് ഉപ്പുമിട്ട് ഒരു രണ്ട് ഊത്ത് വേവിപ്പിക്കുക. അതിന് ശേഷം നമ്മളിത് എല്ലാ മലക്കറി ഐറ്റവും കൂടി അരിഞ്ഞതിന് ശേഷം രണ്ട് പച്ചമുളകും കൂടി വേണം അരിഞ്ഞിട്ട് നമ്മൾ ഈ രണ്ട് ഊത്ത് കേട്ടിട്ട് പയർ മാറ്റി വെച്ചതിനകത്ത് ഈ കഷ്ണങ്ങളെല്ലാം വാരിയിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് പിന്നെ ഒരു രണ്ട് ഊത്തും കൂടി ആ പയറ്റിനകത്ത് തന്നെ വെള്ളം കാണും, ഊത്ത് കേട്ടിട്ട് അതൊന്ന് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഒരു കിണ്ണിക്ക് അര കിണ്ണി തേങ്ങ, ഇത്തിരി ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി മതി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് വയ്ക്കുക. അതിന് ശേഷം കൊച്ചുള്ളിയും കറിവേപ്പിലയും അരിഞ്ഞ് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ടൊന്ന് കടുക് പൊട്ടിച്ച് വെക്കുക. അതിന് ശേഷം നമ്മൾ കുക്കർ വേവിച്ചത് ഒരു ചീനിച്ചട്ടിയിലെടുത്തൊഴിച്ച് അടുപ്പിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് പറ്റിക്കുക. എന്നിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലിട്ടിട്ട് കടു വറുത്തതും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത അടിപൊളി അവിയലാണ്.